ഇതൊരു മീൻകറിയാണേ.
ഐക്കൂറ ആണ്. ഐക്കൂറ നമ്മുടെ അവിടുത്തെ പോലുള്ള അത്ര മസാലയൊന്നുമില്ല. ഇത് ചെമ്മീനാണെന്ന് തോന്നുന്നു. അതെ, ചെമ്മീനാണ് കേട്ടോ.
കേരളത്തിലെ ടേസ്റ്റും വെച്ചിട്ട് ഗോവയിലേക്ക് വന്നിട്ട് ഇവിടുത്തെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ കംപ്ലീറ്റ് തെറ്റും. ഈ ചെമ്മീൻ കറി ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഇട്ടിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മീൻകറിയിൽ വെണ്ടയ്ക്ക ഇട്ട ചരിത്രമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ ഇത് രസം എന്ന് പറയും, ഗോവയിൽ ഇത് ഉപ്പും പാനി എന്ന് പറയും. ഇതൊന്ന് കുടിച്ച് നോക്കാം. ഒരു ഒന്നൊന്നര പാനിയാണ്. ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. വാ! ഇപ്പോൾ ഞാനിരിക്കുന്നത് സഞ്ചാരികളുടെ പർദീസ എന്നറിയപ്പെടുന്ന ഗോവയിലാണ്. ഉച്ച സമയം ഊണ് കഴിക്കണം തീരുമാനിച്ചു ഊണ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഗോവയിലെ തനതായ ഫുഡ് താലി മീൽസ് ആണ്. ആ താലി മീൽസ് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ നാട്ടിൽ കോഴിക്കോടൊക്കെ ഇത് ഐക്കൂറ എന്നറിയപ്പെടും. നമ്മുടെ തെക്കൻ ജില്ലകളിൽ പറയുന്നത് നെയ്മീൻ എന്നാണ്. ഇതൊരു മീൻകറിയാണേ. ഇത് വെജിറ്റബിൾ സാലഡ്, ഇത് കാബേജ് തോരൻ, ഇതൊരു ഉള്ളി വെച്ചുണ്ടാക്കിയ ഒരു കറി. ഇത് ഗോവയിൽ കിട്ടുന്ന താലി മീൽസിന്റെ കൂടെ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റമാണ്. ഇതെന്താണെന്ന് ഒരു രസം പോലെ ഉണ്ട് കണ്ടിട്ട്. ഇതെന്താണെന്ന് ഞാനിപ്പോൾ പറയാം, കുടിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം. Just see. വാവ്, രസം ഒരു സൂപ്പ് പോലെ കഴിച്ചാൽ എങ്ങനെയുണ്ട്, അതാണ് ഇതിന്റെ ടേസ്റ്റ്. ഇതാ പച്ചമുളകൊക്കെ ഇട്ട് ഗംഭീര ഐറ്റം. ഈ താലി മീൽസിന്റെ കൂടെ ഒരു ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി ഉള്ളതാണ്. ചപ്പാത്തി ഒന്നോ രണ്ടോ നമ്മൾ ആവശ്യപ്പെട്ട തരും. ഒരു ചപ്പാത്തി മസ്റ്റായിട്ട് കിട്ടും. അത് ഉള്ളിക്കറിയിലിട്ടൊന്ന് പിടിക്കുകയാണേ. Wow, super, great. ഇത് ഫിഷ് കറിയാണ്. നമുക്കിതൊന്ന് രുചിച്ച് നോക്കാം. ചോറിന്റെ കൂടെ ഇട്ട് മീൻകറി ഒന്ന് രുചിച്ച് നോക്കുന്നതല്ലേ അതിന്റെ ഒരു രുചി. മീനൊന്ന് തപ്പി പിടിക്കാം. ഇതാണ് മീൻകറിയുടെ കൂടെ കിട്ടിയിരിക്കുന്ന ഫിഷ്. സൂപ്പർ, അടിപൊളി. ഇനി ഫ്രൈയിലേക്ക് നമുക്ക് കടക്കാം. ഈ നെയ്മീൻ ഫ്രൈ, ഐക്കൂറ, പിന്നെ കിങ് ഫിഷ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൽ ഒരു പ്രത്യേകത ഞാൻ കഴിച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നത്, ഇത് ഓയിലിൻ്റെ മസാലയും തീരെ കുറവാണ്. അതാണ് ഇതിന്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത. ആ മസാല ഇല്ലായ്മയും ആ കുറവും, പിന്നെ അതിന്റെ ആ ഫ്രഷ് ഒരു പ്രാവശ്യം പിടിച്ചാൽ വീണ്ടും പിടിച്ച് സൂപ്പറാണ്.
ചോറ്.
കൊള്ളാം. അല്ല, ഉള്ളിക്കറി, ചെമ്മീൻ കറി, അതിന്റെ കൂടെ ചപ്പാത്തി.
ഇത് കാബേജ് സാലഡ്, വെജിറ്റബിൾ സാലഡ്. ഉപ്പൊക്കെ കറക്റ്റ്. ഒന്ന് കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നും. ഇത് കാബേജ് തോരൻ. ഇത് മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. കറക്റ്റ് മസാല കേട്ടോ. ഇത് കഴിച്ചു തുടങ്ങിയപ്പോൾ കണ്ട ഒരു ഐറ്റമാണേ. ഇതെന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം എന്ന് നോക്കി. അപ്പോൾ ഇതാണ് കക്ക കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കക്കയിറച്ചിയാണിത്. ഇതിന് നല്ല ടേസ്റ്റാണ്. ഓ, ഇതൊരു ചെമ്മീന്റെ ഐറ്റമാണ്. പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെമ്മീന്റെ ഒരു നല്ല, സത്യം പറഞ്ഞാൽ ഈ കറി മാത്രം മതി ഈ ഊണ് കഴിക്കാൻ. ഈ ചെമ്മീന്റെ ആ ഗ്രേവി കണ്ടോ? ഇതൊരു തേങ്ങ അരച്ച ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു കറി നമുക്ക് കിട്ടത്തേയില്ല. ഇതൊരു ഗോവ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ഗോവ സ്പെഷ്യൽ. ഈ ഗോവൻ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഫുഡ് വേറെ, ഗോവ ഫുഡ് വേറെ, രണ്ടും വേറെ വേറെ. കേരളത്തിലെ ടേസ്റ്റും വെച്ചിട്ട് ഗോവയിലേക്ക് വന്നിട്ട് ഇവിടുത്തെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ കംപ്ലീറ്റ് തെറ്റും. കാരണം ഇവരുടെ ഒരു സ്പെഷ്യൽ ഒരു ലഞ്ച് ഐറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലെങ്കിലും ഗോവ ഫുഡ്, അതായത് ഗോവ മീൽസ്, താലി മീൽസ് ഒന്ന് ട്രൈ ചെയ്യാതെ പോകരുത് ഇവിടെ വരുന്നവർ.